നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളി ദമാമിൽ ഹൃദയാഘാതം മൂലം നിര്യാതനായി. OICC കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ജോയാണ് മരിച്ചത്. 46 വയസ്സായിരുന്നു. കൊല്ലം ചിറ്റുമല സ്വദേശി കരീം തോട്ടുവ ഷിബു ജോയ് 20 വർഷമായി പ്രവാസിയാണ്. ദമ്മാം വെസ്കോസ കമ്പനി ജീവനക്കാരനാണ് അദ്ദേഹം. രാവിലെ ജോലി സ്ഥലത്ത് വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും ദമ്മാം തദാവി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ മരണം സംഭവിക്കുകയായിരുന്നു. ഷിബു ജോയിയുടെ ആകസ്മിക വിയോഗ വാർത്ത സഹപ്രവർത്തകർക്കിടയിൽ ദുഃഖം പടർത്തി. മരണവിവരമറിഞ്ഞ് OICC നേതാക്കൾ ആശുപത്രിയിലെത്തി. ദമാമിലെ OICCയുടെ രൂപവൽക്കരണ കാലം മുതൽ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ഷിബു ജോയ് സൈബർ ഇടങ്ങളിലും നിറസാന്നിധ്യം തന്നെയായിരുന്നു. ഭാര്യ സോണി, രണ്ട് മക്കളുണ്ട്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് സാമൂഹ്യ പ്രവർത്തകൻ നാസ് വക്കം സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഷിബു ജോയിയുടെ നിര്യാണത്തിൽ കൊല്ലം ജില്ലാ OICC അനുശോചനം രേഖപ്പെടുത്തി. മികച്ച ഒരു സംഘടനാ പ്രവർത്തകനെയും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും പ്രതിരോധം തീർക്കുകയും ചെയ്ത കോൺഗ്രസ് പ്രവർത്തകനെയുമാണ് ഷിബു ജോയിയുടെ നിര്യാണം മൂലം നഷ്ടമായതെന്ന് അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.